പീരുമേട് താലൂക്ക്തല അദാലത്ത് കരുതലും കൈത്താങ്ങും കുട്ടിക്കാനം കുടുംബസംഗമം ഓഡിറ്റോറിയത്തിൽ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ എന്നിവരുടെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് തലത്തിൽ നടന്ന കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിൽ 97 അപേക്ഷകളിൽ തീരുമാനമായി. ഡിസംബർ 20 വരെ അദാലത്തിലേക്ക് ആകെ ലഭിച്ചത് 150 അപേക്ഷകളാണ്. ഇതിൽ 53 എണ്ണത്തിൽ നടപടി സ്വീകരിച്ചു വരികയാണെന്ന് കുട്ടിക്കാനം കുടുംബസംഗമ ഓഡിറ്റോറിയത്തിൽ നടന്ന അദാലത്തിന് ശേഷം മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു.
150 അപേക്ഷകളാണ് പൊതുവിലുണ്ടായിരുന്നത്. അതിൽ 97 അപേക്ഷകൾക്ക് ഇന്നത്തെ അദാലത്തിൽ നേരിട്ട് കേട്ട് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞ നിലയിൽ പരിഗണിക്കാൻ സാധിച്ചിട്ടുണ്ട്. 53 അപേക്ഷകളിന്മേൽ നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. 10 അദാലത്തുകൾ, ഈ അദാലത്ത് വഴി 10 ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാനായിട്ട് കഴിഞ്ഞു. ഇന്നേ ദിവസം 58ഓളം പരാതികൾ ലഭിച്ചു അദാലത്തിൽ. അത് വരുന്ന 15 ദിവസത്തിനകം പ്രോസസ്സ് ചെയ്ത് ബന്ധപ്പെട്ട ആൾക്കാരെ അതിന് മറുപടി അറിയിക്കും. എന്തായാലും ഏറെ ആശ്വാസകരമായിരുന്നു. ധാരാളം ആൾക്കാർക്ക് സഹായകമാകുന്ന ഒരു നില ഇന്ന് സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അദാലത്തിൽ വന്ന് എല്ലാവരും സംതൃപ്തിയോടെ മടങ്ങി എന്നുള്ളതിലും ഏറെ സന്തോഷം തോന്നുന്നത്.
അദാലത്ത് ദിവസം 58 അപേക്ഷകൾ പുതിയതായി ലഭിച്ചു. അപേക്ഷകൾ പരിശോധിച്ച് 15 ദിവസത്തിനകം തീരുമാനമറിയിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഇതുകൂടാതെ അദാലത്ത് വേദിയിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ 16 പേർക്ക് ആനുകൂല്യങ്ങളും വിതരണം ചെയ്തു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു, ജില്ലാ collector V Vigneshwari, Idukki sub collector Anoop Garg, ADM Shaiju P Jacob തുടങ്ങിയവരും പങ്കെടുത്തു. Idukki Live News, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, ഇതിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ. പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.